ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Shameer, Thrissur. വളരെ വേദനാജനകമായ ഒരു വീഡിയോ കാണാനിടയായി. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. കോട്ടയം സ്വദേശി സുജിത്ത് ആസിഡ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇങ്ങനൊരു വാർത്തയാണ് കണ്ടത്. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് ആ വാർത്ത കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വാർത്ത ഒന്നിവിടെ സബ്മിറ്റ് ചെയ്യാം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ.
കോട്ടയം മണിമലയിൽ ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. പള്ളിക്കത്തോട് സ്വദേശി സുമിത്താണ് മരിച്ചത്. ഈ മാസം 13-ന് മദ്യം നൽകിയ ശേഷം സുഹൃത്തുക്കൾ ആസിഡ് ഒഴിക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട്. ശ്യാം, മദ്യപാനത്തിനിടെയുണ്ടായ പ്രശ്നമാണ്. ഇയാൾ കുറച്ചധികം ദിവസമായി ചികിത്സയിലായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാണ് മരണം സംഭവിച്ചത്?
മരണം സംഭവിച്ചത് ഇന്ന് രാവിലെയാണ്. നിമ്മി. ഇത് വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകം എന്നുള്ള നിലയിലാണ് പോലീസിനെ കാണുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 13-ാം തീയതിയായിരുന്നു സംഭവം ഉണ്ടായത്. ഈ മരിച്ചിരിക്കുന്ന യുവാവ് പള്ളിക്കത്തോടിനടുത്ത ആനിക്കാട് സ്വദേശിയാണ്. സുമിത്ത് PK, 30 വയസ്സാണ്. സുമിത്തിനൊപ്പം വാടകയ്ക്ക് താമസിച്ചിരുന്ന രണ്ടുപേർ, സാബു ദേവസ്യ അതുപോലെ തന്നെ പ്രസീദ്, ഇവർ രണ്ടുപേരും ചേർന്നാണ് ഏപ്രിൽ 13-ാം തീയതി സുമിത്തിനെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് ഈ പൊന്തൻപുഴ ഭാഗത്ത് വനമേഖലയിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ച് ഇവർ മൂവരും മദ്യപിച്ചു. ഈ സുമിത്തിന് മദ്യം നൽകി. സുമിത്ത് ഏതാണ്ട് മദ്യ ലഹരിയിലായ ഒരു സമയത്ത് കയ്യിൽ കരുതിയിരുന്ന ആസിഡ് എടുത്ത് സുമിത്തിന്റെ മുഖത്തേക്ക് ഒഴിക്കുകയായിരുന്നു. മുഖത്തും കഴുത്തിലും കയ്യിലുമൊക്കെ വളരെ ഗുരുതരമായി സുമിത്തിന് പൊള്ളലേറ്റു. അന്നു മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് മരണം സംഭവിക്കുകയായിരുന്നു. ഇതിൽ ഈ സാബു ദേവസ്യയും അതുപോലെ പ്രസീദിനെയും അന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസ് പറയുന്നത് സാബു ദേവസ്യയ്ക്ക് നേരത്തെ എന്തോ ഒരു മുൻവൈരാഗ്യം സുമിത്തിനോട് ഉണ്ടായിരുന്നു. അത് തീർക്കാൻ വേണ്ടി സുമിത്തിനെ കൊലപ്പെടുത്താൻ വേണ്ടി തന്നെ ആസൂത്രിതമായി ഈ ആസിഡ് കയ്യിൽ കരുതി അവിടെ കൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും രണ്ട് പ്രതികളും റിമാൻഡിലാണ്. പക്ഷേ യുവാവ് മരിച്ചിരിക്കുന്നു. രണ്ട് പെൺകുട്ടികളുടെ പിതാവാണ് മരിച്ച സുമിത്ത്. ഭാര്യയും രണ്ട് പെൺകുട്ടികളുമുണ്ട്. മൃതദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. എന്തായാലും മുൻവൈരാഗ്യത്തെ തുടർന്നുള്ള വളരെ ദാരുണമായ ക്രൂരമായൊരു കൊലപാതകമാണ് സംഭവിച്ചതെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കോട്ടയം മണിമലയാറിൽ ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ് യുവാവ് മരണപ്പെട്ടു. 30 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ, അല്ലേ? രണ്ട് പെൺകുട്ടികളുടെ പിതാവായ സുജിത്ത് മരണപ്പെട്ടത് തൻ്റെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് വന്ന അറിഞ്ഞുകൊണ്ടുള്ള ഒരു അപകടത്തിൽ നിന്നാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അപ്പോൾ സംഗതിയുടെ ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സുഹൃത്തുക്കൾ, അവരുടെ പേര് സാബു ദേവസ്യ, പ്രസീദ് എന്ന് പറഞ്ഞ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കാൻ പോയതാണ് നമ്മുടെ സുജിത്ത്. അപ്പോൾ ഈ സാബു ദേവസ്യ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇദ്ദേഹത്തിനോട് ഒരു മുൻവൈരാഗ്യം നിലനിന്നിരുന്നു. ഈ മുൻവൈരാഗ്യത്തിൻ്റെ പേരിലാണ് മദ്യം ഉള്ളിൽ ചെന്ന് മദ്യം തലയ്ക്ക് പിടിച്ചു എന്ന് തോന്നിയ ഒരു നിമിഷത്തിലാണ് ഈ സാബു ദേവസ്യ നമ്മുടെ സുജിത്തിന് മുകളിലേക്ക്, സുജിത്തിൻ്റെ ശരീരത്തിലേക്ക് ആസിഡ് ഒഴിക്കുന്നത്. കൊല്ലുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. ഒരുപക്ഷെ മദ്യമായിരിക്കാം അതിൻ്റെ കാരണം അല്ലേ? മദ്യം കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സുബോധം നഷ്ടപ്പെട്ടിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ നമ്മളേക്കാൾ കൂടുതൽ, നമ്മുടെ ബന്ധുക്കളേക്കാൾ കൂടുതലായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പറ്റം ആളുകളാണ് നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവരല്ലേ? അപ്പോൾ സുഹൃത്തുക്കളിൽ നിന്ന് ഇങ്ങനൊന്നും സംഭവിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ല. പക്ഷേ ഇവിടെ സംഭവിച്ചത് ദാരുണ അന്ത്യമാണ്. എന്തായാലും ഒരു പറ്റം ആളുകൾ സംഭവിച്ചത് സംഭവിച്ചു അല്ലേ? ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത് പോലെ സംഭവിച്ചതിനെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് യാതൊരു കാര്യമില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമുക്കൊരു ശത്രുക്കളുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൽ ആ ഒരു വൈരാഗ്യം ഉറങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവന് ഇന്നല്ലെങ്കിൽ നാളെ അതിന് പ്രതികാരം ചെയ്യുമെന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ മക്കളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ട്. ഇപ്പം നമ്മൾ തന്നെ അല്ലേ, നമുക്കാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചങ്കെടുപ്പാണ് അല്ലേ? അവരോട് നമുക്കുള്ള ഒരു സ്നേഹം തിരിച്ച് നമുക്കത് കിട്ടുന്നില്ല എന്ന് നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഫീൽ ചെയ്താൽ നമ്മൾ ആ ബന്ധം കട്ട് ചെയ്യാണ്, അത്ര തന്നെ. ആ ബന്ധം കട്ട് ചെയ്യുകയാണ് നല്ലത്. അല്ലാത്ത പക്ഷം നമ്മൾ സ്വയമേവ നഷ്ടപ്പെടാം, അതല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെടാൻ അത് കാരണമായി തീരാം. അപ്പം എന്തായാലും ഇത് വളരെയധികം വേദനാജനകമായിരുന്നു. ഈ സാബു ദേവസ്യ ചെയ്തത് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും അല്ലേ? പക്ഷെ മദ്യം ഒരു ഭാഗമായിരിക്കാം, മദ്യത്തിൻ്റെ ആ ഒരു മയക്കിലായിരിക്കാം അദ്ദേഹം അത് ചെയ്തത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കാം, അദ്ദേഹത്തിൻ്റെ ആ വൈരാഗ്യം മനസ്സിലെവിടെയോ ഉറങ്ങിക്കിടന്നിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ പെൺമക്കൾക്ക് തങ്ങളുടെ സ്വന്തം പിതാവ് നഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും ഇത്തരം പ്രവർത്തികളും പ്രവണതകളും ആരിലും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം അല്ലേ? ഈ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ നമ്മുടെ മക്കളോടായാലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരോടായാലും നിങ്ങൾ ഫ്രണ്ട്ഷിപ്പൊക്കെ പാകത്തിന് മതിയിട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയുക അവർക്ക് ഏറ്റവും വലുത് ഫ്രണ്ട്സാണെന്നാണ്. ശരിയാണ് അല്ലേ? നമ്മളെ ആത്മാർത്ഥമായി നമുക്ക് നമ്മുടെ ഉള്ളിൽ തിങ്ങി നിൽക്കുന്ന വേദനകൾ പറയാൻ ഒരു പക്ഷേ നമ്മുടെ സുഹൃത്തുക്കളാണ് നമുക്ക് കൂടുതൽ വഴിവെക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് സഹായകമായി തീരുന്നത്. ഇവിടെ സംഭവിച്ചത് ആ സുഹൃത്തുക്കളുടെ കൈകളിൽ നിന്ന് തന്നെയാണ് ദാരുണാന്ത്യം വരിക്കാനുള്ള ഒരു അവസരം നമ്മുടെ സുജിത്തിന് കൈവന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് പെരുമാറുമ്പോൾ നമ്മുടെ വൈരാഗ്യം ഒന്ന് മനസ്സിൽ നിന്നെടുത്ത് മാറ്റിവെക്കുക എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല അല്ലേ? മറ്റെന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റും? ഇതിനൊരു സൊല്യൂഷൻ എന്ത് പറയും? അറിഞ്ഞുകൊണ്ടുള്ള ഒരു കൊലപാതകമാണ് അത്. മദ്യത്തിന് അടിമപ്പെട്ടിട്ടാണെങ്കിൽ പോലും ആ കുടുംബത്തിന് വന്ന നഷ്ടം നികത്താൻ മറ്റൊരാൾക്കത് കഴിയില്ല. നമുക്കിനി ഒരു മനുഷ്യന് തുല്യം ആ മനുഷ്യൻ തന്നെയാണ്. അവൻ എങ്ങനെയോ ആയിക്കോട്ടെ, കറുത്തവനോ വെളുത്തവനോ അവർണനോ സവർണനോ ആരുമായിക്കോട്ടെ, അവൻ്റെ നഷ്ടം നികത്താൻ അവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ പല കാര്യത്തിലും നമ്മൾ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ എന്തായാലും ഇവിടെ സുജിത്തിൻ്റെ മരണം ആ കുടുംബത്തിനെ ഒരുപാട് അഗാധ ഗർത്തത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത്തരം ദാരുണാന്ത്യങ്ങൾ ഇനി ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതായത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഏപ്രിൽ 13-ാം തീയതിയാണ് ഈ സംഗതിക്ക് ആസ്പദമായ സംഭവം നടക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 13-ാം തീയതി മുതൽ ഇന്ന് വരെ അദ്ദേഹം ആ ഒരു കഠിനമായ വേദനയിൽ വിഷമത്തിലും ആ വേദന അനുഭവിച്ചു എന്ന് മാത്രമല്ല, ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു അല്ലേ? ഇപ്പോൾ ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ബോഡി വീട്ടുകാർക്ക് വിട്ടു നൽകുക. ആർക്ക് ആ ജീവൻ ഉത്തരം പറയാനാകും? ആരോടാണ് അതിനുത്തരം ചോദിക്കേണ്ടത്? എന്തായാലും മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടിപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇതൊരു പാഠമാകട്ടെ എന്ന് പറയാം അല്ലേ? ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമുക്ക് എത്രമാത്രം അടുപ്പം നമ്മളോടുണ്ടെങ്കിൽ പോലും നമ്മൾ എപ്പോഴും നമ്മളായിരിക്കണം. നമ്മൾ നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി നമ്മൾക്കുണ്ടായിരിക്കണം. നമ്മൾ മൂലം മറ്റുള്ളവർക്കോ മറ്റുള്ളവർ മൂലം നമുക്കോ ഒരു അപകടം സംഭവിക്കാതിരിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ജഗദീശ്വരൻ നന്മ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. Bye bye.